നിങ്ങളുടെ കൂട്ടുകാരി, അതായത് നിങ്ങളുടെ കൂടെ നടക്കുന്ന ആള് യഥാർത്ഥത്തിലും നിങ്ങളുടെ സുഹൃത്താണോ എന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതെ, നിങ്ങളും ഭൂരിപക്ഷ ആളുകളെ പോലെ തന്നെയാണ്, ഒരു തെറ്റിദ്ധാരണയിൽ അങ്ങ് ജീവിച്ചു പോവുകയാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പരിശ്രമം കൊണ്ട് മാത്രമാണോ ഈ ഒരു സൗഹൃദം നിലനിന്ന് പോകുന്നത്? നിങ്ങളൊരു നല്ല സുഹൃത്തായതുകൊണ്ടാണ് അവർ നിങ്ങളെ കൂടെ നടക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് അവരുടെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളെ വിട്ടു പോകുന്നു. എല്ലാവർക്കും തന്നെ അവരുടെ കൂട്ടുകാരികൾ യഥാർത്ഥത്തിൽ സുഹൃത്താണ് എന്നുള്ളൊരു ധാരണയാണ്. പക്ഷേ സമയവും സാഹചര്യവും ഒക്കെ മാറുമ്പോഴാണ് സൗഹൃദം സത്യമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സുഹൃത്തുക്കൾക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ചിന്തിച്ചു വേണം നമ്മൾ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാനായിട്ട്. ഇനി നമ്മൾ തിരഞ്ഞെടുത്ത ഫ്രണ്ട്സ് യഥാർത്ഥ ഫ്രണ്ട്സ് ആണോ എന്ന് അറിയാനുള്ള സൂചനകളാണ് ഇന്നത്തെ വീഡിയോ. സോ ഒട്ടും സമയം കളയാതെ let's start. Number 1, ചില ആളുകൾ കള്ളം പറഞ്ഞുകൊണ്ട് നിങ്ങളെ കൂടെ കൂടും. ഒരു കാര്യവുമില്ലാത്ത നിങ്ങളങ്ങനെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് മധുരമായി സംസാരിച്ചുകൊണ്ട് നിങ്ങളെ ഇഷ്ടം പിടിച്ചെടുക്കാനായിട്ട് നോക്കും. പക്ഷേ ഇത്തരം ആളുകൾ നിങ്ങളുടെ സൗഹൃദം മുതലെടുക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇവൾ എന്നെ ഇങ്ങനെ ചെയ്യുമെന്ന്, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. സത്യം പറയുന്നത് വളരെ സങ്കടമായിട്ടുള്ള ഒരു കാര്യമാണ്. സത്യം പലപ്പോഴും കയ്പുള്ളതാണ്, അത് നിങ്ങളെ വേദനിപ്പിച്ചു കളയും. പക്ഷേ സത്യം അറിയുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്. ഒരു യഥാർത്ഥ സുഹൃത്ത് എപ്പോഴും നിങ്ങളോട് സത്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ സത്യം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അവർ സത്യം മാത്രമേ നിങ്ങളോട് പറയൂ. എപ്പോഴും നിങ്ങൾ പറയുന്നതൊക്കെ ശരിവെക്കുകയും അവരെ സംബന്ധിച്ചിടത്തോളം കൗതുകം എന്ന് പറയുന്നത് ഒരു അടിച്ചുപൊളി മാത്രമാണ്. പക്ഷേ ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളെ വെറും ഫ്രണ്ടായിട്ടല്ല കാണുന്നത്, മറിച്ച് നിങ്ങളൊരു കൂടപ്പിറപ്പിനെ പോലെയാണ് അവർ കാണുന്നത്. മാത്രമല്ല അവർ നിങ്ങളുടെ കൂടെ അടിച്ചു പൊളിക്കാനുണ്ടാവും, അതുപോലെ തന്നെ ഗൗരവമുള്ള വിഷയങ്ങൾ സംസാരിക്കാനുണ്ടാവും. അവർ നിങ്ങളുടെ തെറ്റിനെ ചൂണ്ടിക്കാട്ടി തിരുത്താൻ മടി കാണിക്കില്ല. നിങ്ങളോട് ദേഷ്യപ്പെട്ടാലും ഈ സൗഹൃദം വേണ്ടെന്ന് വെച്ചാലും അവർ നിങ്ങളുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് സത്യമായതുകൊണ്ട് സത്യം മാത്രം പറയും. കാരണം നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. അവർ നിങ്ങൾക്ക് നല്ലൊരു വഴികാട്ടിയായി സത്യം മാത്രം പറയും. ആ സത്യം അറിയേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. നമ്പർ 2, സാധാരണ ഈ കൂട്ടുകാർ തമ്മിൽ പരസ്പരം കളിയാക്കി തമാശകളൊക്കെ പറയും. ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ മാത്രമായാലും കുഴപ്പമില്ല. പക്ഷേ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളെ കളിയാക്കി അവരുടെ മുമ്പിൽ ഒരു പരിഹാസ പാത്രമാക്കി കഴിഞ്ഞാൽ അവർ നിങ്ങളെ ആളുകളുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുകയാണ്. ഇതൊരു വലിയ സൂചനയാണ്. ഇത് നിങ്ങൾക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഉണ്ടോ എന്ന് നോക്കുക. അവർ ആരുമില്ലാത്ത സമയത്ത് നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുകയും നിങ്ങളോടൊപ്പം കൂടുകയും കളിയാക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് വെറും തമാശയായിട്ടെടുക്കാം. പക്ഷേ അവർ നിരന്തരം മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളെ കളിയാക്കുകയും കളിയാക്കി പരിഹസിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തല്ല. കാരണം ഒരു യഥാർത്ഥ സുഹൃത്ത് ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളെ താഴ്ത്തി പറയാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ സുഹൃത്തുക്കൾ ആരുമില്ലാത്ത സമയം തമാശകൾക്ക് വേണ്ടി നിങ്ങളെ കളിയാക്കുകയും ഒരാളുടെ മുമ്പിൽ നിങ്ങളെ കോമാളിയാക്കില്ല. കാരണം അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളെ മറ്റൊരാൾ കളിയാക്കി കഴിഞ്ഞാൽ പോലും സഹിക്കാനുള്ള ശക്തി അവർക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങളെ സംരക്ഷിക്കുകയാണ് വേണ്ടത്, അല്ലാതെ തള്ളിക്കളയുകയല്ല. നമ്പർ 4, സുഹൃത്തിനെ പറ്റി പറഞ്ഞത് ഒരു സുഹൃത്ത് നിങ്ങളെ നിങ്ങളായി അറിയുന്ന, നിങ്ങൾ എന്തായിരുന്നു എന്നറിയുന്ന, നിങ്ങളുടെ മാറ്റം ഉൾക്കൊള്ളുന്ന, നിങ്ങളെ വളരാൻ സഹായിക്കുന്ന ഒരാളാണ്. ഈ ലോകത്ത് ഒരുപാട് ആളുകൾക്കുള്ളിൽ ഒരുപാട് കഴിവുകൾ ഒളിച്ചു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ലോകം മാറ്റിമറിക്കാൻ കഴിയും. പക്ഷേ ഇതൊക്കെ മാറ്റിമറിക്കാൻ അവർക്ക് ഒരാൾ ആവശ്യമുണ്ട്.